ചിലരുടെ മോഹങ്ങൾ എത്രത്തോളമാണ് എന്നതാണ് ഇതൊക്കെ കാണിക്കുന്നത്. എന്താണ് ഈ പരിപാടിയോട് ഇത്രയധികം പക ഉണ്ടാകാനിടയായത്? ഈ പരിപാടി ആർക്കും എതിരായുള്ള പരിപാടിയല്ല, നാടിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയുമുള്ള പരിപാടിയാണ്. ജനങ്ങളാകെ അത് പൂർണ്ണമായി ഉൾക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ഒരു ഭേദചിന്തയുമില്ലാതെ പതിനായിരങ്ങൾ ഈ ഓരോ പരിപാടിയുടെയും ഭാഗമായി മാറുന്നു. ഞങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച വിഷയം എല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്നാലും നമ്മുടെ നാട് വലിയ തകർച്ച നേരിട്ട നാടായിരുന്നു. നേട്ടങ്ങൾ നേടിയെന്നൊരു നാടിനെ എങ്ങനെ തകർച്ചയിലേക്ക് എത്തിക്കാമെന്നതാണ് 2011-16 കാലത്ത് UDF സർക്കാർ തെളിയിച്ചത്. അതിൻ്റെ ഭാഗമായി തകരാത്ത ഒരു മേഖലയും ഇല്ല എന്ന അവസ്ഥ വന്നു. അവിടെ നിന്നാണ് നാടിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നാം ആരംഭിക്കുന്നത്. 2016 അധികാരത്തിൽ വന്ന LDF സർക്കാർ ആ ശ്രമമാണ് നടത്തിയത്. പക്ഷേ ആ ശ്രമത്തിന് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. ഓഖിയും നിപ്പായും 2018 മഹാപ്രളയവും തൊട്ടു പിന്നാലെ വന്ന അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും 2 വർഷം നീണ്ടുനിന്ന കോവിഡ് മഹാമാരിയും, ഇതിനൊക്കെ നമ്മുടെ നാട് ഇരയാകുകയായിരുന്നു. ആ ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ ബാധ്യതപ്പെട്ടവരെ സഹായിക്കാൻ തയ്യാറായില്ല. കഴിയാവുന്നത്ര ഉപദ്രവം ചെയ്യുകയും ചെയ്തു. എല്ലാറ്റിനും ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നാടിൻ്റെ പുരോഗതി തടയുക. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാട് വരുന്നത് എന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടാത്തതാണ്. പക്ഷേ നമ്മുടെ നാട് നമുക്ക് പ്രിയപ്പെട്ടതാണ്. നമുക്ക് എല്ലാറ്റിനെയും അതിജീവിച്ചേ മതിയാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളാകെ ഒറ്റക്കെട്ടായി സർക്കാരിൻ്റെ ആ ശ്രമങ്ങളോടൊപ്പം നിന്നു. നല്ല ഒരുമയോടെയും ഐക്യത്തോടെയും നീങ്ങുന്ന ഒരു ജനത, അത്തരമൊരു നാട് ഏത് വെല്ലുവിളിയും നേരിടും, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കും എന്നതാണ് നാം തെളിയിച്ചത്.